ഹലോ ഫ്രണ്ട്സ്, Amazing America യുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ വീഡിയോയിൽ നമ്മുടെ Florida യാത്ര, Florida യിലെ കീ വെസ്റ്റിലേക്കുള്ള യാത്ര തുടരുകയാണ്. ഇതിനു മുമ്പ് നമ്മൾ നാല് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. കുറേയധികം പേര് അത് ആസ്വദിക്കുകയുണ്ടായി, വളരെയധികം സംശയങ്ങളും ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയുണ്ടായി. അപ്പൊ അതിനൊക്കെ നന്ദി. ഇത് Florida യാത്രയുടെ അഞ്ചാമത്തെ വീഡിയോയാണ്. ഞാൻ ഇതുവരെയുള്ള ആ നാല് Florida യാത്രയുടെ എപ്പിസോഡുകളുടെ ചെറിയ ഒരു സംഗ്രഹം വളരെ ചുരുക്കി എന്ന് പറയാം. ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ Florida യിൽ എവിടെയൊക്കെ പോയി അതിന്റെ ആകെ ഉള്ള ഒരു ഔട്ട്ലൈൻ ആണ് പറഞ്ഞത്. നിങ്ങളിപ്പോ മാപ്പിൽ കാണുന്ന ആ ബ്ലൂ ലൈൻ അവിടേക്കാണ് നമ്മൾ സഞ്ചരിച്ചത്. പിന്നെ അവസാനം വന്നു നിൽക്കുന്ന ഭാഗത്ത് നിന്ന് വീണ്ടും തിരിച്ച് ആദ്യത്തെ ഭാഗത്തേക്ക് തന്നെ, അതായത് ആ മയാമിയിലേക്ക് തന്നെ പോകേണ്ടി വന്നു. അപ്പൊ അത് ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പൊ അത്രയും Florida എന്ന സംസ്ഥാനം ആൾമോസ്റ്റ് കവർ ചെയ്തിട്ടുള്ള ഒരു യാത്രയായിരുന്നു ഈ രണ്ടാഴ്ച കൊണ്ട് നടത്തിയത്. അപ്പൊ അവിടെ എന്തൊക്കെ നമ്മൾ കണ്ടു, എവിടെയൊക്കെ പോയി എന്നുള്ള ചുരുക്കമാണത്. ഈ യാത്ര ചെയ്തത് മൊത്തം ആയിരത്തി അഞ്ഞൂറിൽ പരം മൈലുകളാണ്. അതൊരു രണ്ടായിരത്തി അഞ്ഞൂറോളം കിലോമീറ്റർ വരും. അത്രത്തോളം ഡ്രൈവിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ Florida യിലെ രണ്ടാഴ്ചത്തെ യാത്രയിൽ പോയ എല്ലാ സ്ഥലങ്ങളെയും പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമ്മറിയാണ് ആദ്യത്തെ വീഡിയോയിൽ. രണ്ടാമത്തെ വീഡിയോയിൽ കണ്ടത് മയാമിയും miami ബീച്ചും മയാമിയിലെ ക്യൂബക്കാരുടെ കേന്ദ്രമായ littlehavana യും പിന്നെ miami പ്രദേശത്തെ മറ്റ് വിഷയങ്ങളുമൊക്കെയാണ്. മൂന്നാമത്തെ വീഡിയോയിൽ കണ്ടത് അമേരിക്കയിലെ തന്നെ ഏറ്റവും വലിയ സ്വാമ്പ് വെറ്റ്ലാൻഡ്സ് ആയി അറിയപ്പെടുന്ന everglades nationapark ഉം അവിടുത്തെ വിശേഷങ്ങളും അവിടെയുള്ള ജീവികളും അവിടുത്തെ ഭൂപ്രകൃതിയും അതൊക്കെയാണ്. നാലാമത്തെ വീഡിയോയിലാണ് നമ്മൾ Florida കീസിലൂടെ കീ വെസ്റ്റിലേക്കുള്ള യാത്ര തുടങ്ങിയത്. ഇതിനു മുമ്പുള്ള വീഡിയോകൾ കാണാത്തവർ ആ വീഡിയോകൾ ആദ്യം കാണുകയാണെങ്കിൽ ഞാനിവിടെ കീസ്, everglades എന്നൊക്കെ പറയുമ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാകും. എല്ലാ Florida വീഡിയോകളുടെയും അതുപോലെ തന്നെ ഈ Amazing America ചാനലിന്റെയും ലിങ്കുകൾ ഞാൻ ഇതിന് താഴെ കൊടുത്തിട്ടുണ്ട്. കാണാത്തവര് ആ വീഡിയോകൾ ആദ്യം കാണുക. വീഡിയോ കാണുമ്പോൾ നിങ്ങളത് മുഴുവനായി തന്നെ കാണുവാൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പൂർണ്ണമായ ഒരു അറിവ് ഇതിലൂടെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ Florida കീസിലൂടെയുള്ള യാത്രയിലാണ്. കീ വെസ്റ്റിൽ എത്തണമെങ്കിൽ Florida യുടെ മെയിൻ ലാൻഡിൽ നിന്ന് ക്യൂബ എന്ന രാജ്യത്തിന്റെ നേരേക്ക് നിരന്നു കിടക്കുന്ന നാൽപ്പത്തിനാല് ദ്വീപുകളെ കോർത്തിണക്കിയ കടലിലൂടെ നാൽപ്പത്തിരണ്ട് പാലങ്ങളുള്ള നൂറ്റി പതിമൂന്ന് മൈൽ അല്ലെങ്കിൽ നൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ അത്രയും നീളത്തിൽ കിടക്കുന്ന ഒരു ഹൈവേയിലൂടെയാണ് പോകേണ്ടത്. അതായത് ഫ്ലോറിഡ കീസ് എന്ന് പറയുന്നത് കുറെ ഐലൻഡുകളാണ്, അൻ ആർച്ചിപ്പലാഗോ. അതിനെ കീസ് എന്ന് വിളിക്കാനുള്ള കാരണങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ എണ്ണൂറോളം ഐലൻഡുകളാണുള്ളത്. അതില് വളരെ ചുരുക്കത്തിൽ മാത്രമേ ആൾ താമസമുള്ളൂ. ഇതിലെ നാൽപ്പത്തിനാല് ദ്വീപുകളെ കോർത്തിണക്കി കണക്ട് ചെയ്തുകൊണ്ട് കടലിലൂടെ പാലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് പാലങ്ങളാണുള്ളത്. ഈ ഹൈവേയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്ത് അവസാനം കീ വെസ്റ്റിലെത്തുന്നത്. ഇത് നല്ല രസമുള്ള ഒരു ഡ്രൈവാണ്. ദ്വീപുകളെ കോർത്തിണക്കിയ ഒരു വഴിയിലൂടെയാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഇടയ്ക്ക് ഈ ദ്വീപുകളിലൊക്കെ ഇറങ്ങാം. അവിടെ ഇറങ്ങി കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് ഇങ്ങനെ പതുക്കെ പോയാൽ മതി. ഇതില് ആദ്യത്തെ ദ്വീപായ key largo ഒക്കെ കണ്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മറ്റൊരു പ്രധാന ദ്വീപായ ഐല മൊറാദയിലാണ് എത്തിയത്. അവിടെയുള്ള ഒരു റെസ്റ്റോറന്റിൽ നമ്മൾ കയറി. അതിന്റെ പേര് ഹംഗ്രി tarpon റെസ്റ്റോറന്റ് എന്നാണ്. ഇവിടെ ഭക്ഷണം മാത്രമല്ല, ഒരു വലിയൊരു പ്ലേസ് ആണത്. അവിടെ എത്രയധികം ടൂറിസ്റ്റുകൾക്ക് വരാനും അവർക്ക് വാട്ടർ സ്പോർട്സ് ചെയ്യാനും അതിൽ ഷോപ്പിംഗ് ചെയ്യാനും നല്ല ലോക്കൽ ബിയർ കഴിക്കാനും ഒക്കെയുള്ള നല്ല സൗകര്യമുണ്ട്. നല്ല സീ ഫുഡും അവിടെ കിട്ടും. അങ്ങനെ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് മരച്ചുമരുകളിൽ സ്റ്റേപ്പിൾ ചെയ്ത് വെച്ചിരിക്കുന്ന ലക്ഷക്കണക്കിന് ഡോളറുകളുടെ കഥയൊക്കെ കേട്ട് അവിടെയുള്ള ആക്ടിവിറ്റീസിൽ ഒന്നായ tarpon ഫീഡിങ്ങിന് ടിക്കറ്റ് ഒക്കെ എടുത്ത് നമ്മളങ്ങനെ റെഡിയായി നിൽക്കുന്നിടത്ത് വെച്ചാണ് ഞാൻ കഴിഞ്ഞ ഫ്ലോറിഡ വീഡിയോ അവസാനിപ്പിച്ചത്. അതായത് നാലാമത്തെ വീഡിയോ. ടിക്കറ്റും പിന്നെ tarpon മീനുകൾക്ക് കൊടുക്കാനുള്ള ഭക്ഷണവും വാങ്ങി ഞങ്ങൾ പതുക്കെ ഈ സെറ്റപ്പിന്റെ പുറകു ഭാഗത്തേക്ക് നടന്നു. അവിടെയാണ് കടല്. അവിടെയാണ് നമ്മൾ ഈ tarpon മീനുകളെ കാണുന്നത്. ഇവിടെ ബോട്ടുകളൊക്കെ അടുക്കാനും കെട്ടിയിടാനും ഒക്കെയുള്ള ഒരു ബോട്ട് ജെട്ടി പോലെയുള്ള ഒരു സ്ഥലമുണ്ട്. ഞാൻ ഈ tarpon മത്സ്യത്തെ പറ്റി വളരെ ചുരുക്കി ഒന്ന് പറഞ്ഞേക്കാം. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ തീരപ്രദേശങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു വലിയ മീനാണ് tarpon. ടാർപോണിന് മറ്റു പല പേരുകളുമുണ്ട്. സിൽവർ സൈഡ്, സിൽവർ കിങ് എന്നൊക്കെ വിളിക്കും. സ്പാനിഷ് ഭാഷയിൽ സബാലോ എന്ന് വിളിക്കും. ഇത് നമുക്ക് കഴിക്കാവുന്ന ഒരു മീനാണ്. പക്ഷേ ഭൂരിഭാഗം പേരും ഈ മീൻ കഴിക്കാറില്ല. കാരണം അതിന്റെ ശരീരത്തിൽ, അതിന്റെ ഇറച്ചിയിൽ മുഴുവൻ ചെറിയ ചെറിയ മുള്ളുകൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. അതും നല്ല കട്ടിയുള്ള മുള്ളുകൾ. പിന്നെ ടേസ്റ്റിന്റെ കാര്യത്തിലും വളരെ രസമില്ലാത്ത ഒരു മീനാണ് tarpon. അതുകൊണ്ട് ഭൂരിഭാഗം പേരും ഭക്ഷണത്തിൽ നിന്ന് ഇതിനെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി മറ്റൊന്ന്, ഫ്ലോറിഡയിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഇതിനെ കയ്യിൽ വെക്കുന്നത് കുറ്റകരമാണ്. You can't keep these tarpons. നമുക്ക് കുളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കൊണ്ടുപോയി ഇതിനെ വളർത്താനൊന്നും കഴിയില്ല. ഇതിനെ പൊക്കുന്നത് പോലും അവിടെ കുറ്റകരമാണ്. കാരണം ഈ മീനുകൾക്ക് വലിയ സൈസാണ്, വളരെയധികം വെയിറ്റ് ഉള്ള ഒരു മീനാണത്. അതിനെ നമ്മൾ വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുത്ത് പിടിക്കുകയാണെങ്കിൽ അതിന്റെ ശരീരത്തിന് ഇഞ്ചുറീസ് വരാം, അപകടങ്ങൾ വരാം. അതുകൊണ്ട് നാൽപ്പത് ഇഞ്ചിൽ കൂടുതൽ, നാൽപ്പത് ഇഞ്ച് എന്ന് പറയുമ്പോൾ മൂന്നടി, അതിൽ കൂടുതലുള്ള മീനുകൾ വെള്ളത്തിൽ തന്നെ കിടക്കണം എന്നാണ് ഇവിടുത്തെ നിയമം. അതായത് അതിനെ നമ്മൾ ഉയർത്തുന്നത് അതിന്റെ ശരീരത്തിന് കേടുപാടുകൾ ഉണ്ടാക്കുന്നത് കൊണ്ട് അത് ദോഷകരമാണ്. tarpon മീനിന്റെ ഒരു പ്രത്യേകത, അതിന് ഓക്സിജൻ കുറവുള്ള സമയത്തൊക്കെയാണെങ്കിൽ വെള്ളത്തിന്റെ മുകളിൽ വന്ന് അതിനെ ഗൾപ്പ് ചെയ്യാൻ, ഇങ്ങനെ വെള്ളം വിഴുങ്ങാനുള്ള, വായുവിനോട് ചേർന്ന് വെള്ളം വിഴുങ്ങുവാനുള്ള ഒരു കഴിവുണ്ട്. അതിലൂടെയും അത് ഓക്സിജനെ അകത്താക്കുന്നുണ്ട്. ഇത് പ്രത്യേകിച്ച് ഓക്സിജൻ വെള്ളത്തിൽ കുറയുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ്. ഇതുവരെ പിടിച്ചിട്ടുള്ള ടാർപോണുകളിൽ ഏറ്റവും വലുതിന് ഇരുന്നൂറ്റി എൺപത്തി ആറ് പൗണ്ട് തൂക്കമുണ്ടായിരുന്നു. ഇരുന്നൂറ്റി എൺപത്തി ആറ് പൗണ്ട് എന്ന് പറയുമ്പോൾ നൂറ്റി മുപ്പത് കിലോയോളം വരും. ഇത്രയും ഭാരമുള്ള മീനുകളായതുകൊണ്ടാണ് നമ്മൾ അതിനെ എടുക്കുമ്പോൾ അതിന്റെ ശരീരത്തിന് മുറിവുകൾ ഉണ്ടാവും എന്ന് പറയുന്നത്. ടെക്സാസിൽ നിന്ന് പിടിച്ചിട്ടുള്ള ഏറ്റവും വലിയ tarpon മീനിന് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പൗണ്ട്, അതായത് നൂറ്റി നാല് കിലോ ഭാരമുണ്ടായിരുന്നു. ഇതിന് തൊണ്ണൂറ് ഇഞ്ച് നീളമുണ്ടായിരുന്നു, അതായത് ഒരു ഏഴര അടിയോളം വരും അന്ന് ടെക്സാസിൽ നിന്ന് പിടിച്ച ഏറ്റവും വലിയ tarpon മീനിന്. നമുക്കറിയാം, നല്ല നീളമുള്ള ഒരാളുടെ പൊക്കം ആറടിയാണ്. അതിലും ഒന്നര അടി നീളമുള്ള ഒരു മീനാണ് ടെക്സാസിൽ നിന്ന് പിടിച്ച ഏറ്റവും വലിയ tarpon ഫിഷ്. ഏതാണ്ട് മനുഷ്യന്റെ ആയുസുള്ള ഒരു മീനാണ് tarpon. അത് നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾ തൊട്ട് എഴുപത്തെട്ട് വർഷങ്ങൾ വരെ ജീവിച്ചിരിക്കും. ഇതൊക്കെയാണ് tarpon ഫിഷിനെ പറ്റിയുള്ള വിവരങ്ങൾ. അപ്പോൾ ഈ മീനുകളാണ് അറ്റ്ലാന്റിക് തീരത്ത് കിടന്ന് കളിക്കുന്നത്. ഇവിടെ സ്ഥിരം ഭക്ഷണം കിട്ടുന്നതുകൊണ്ടായിരിക്കണം അവ സ്ഥിരമായിട്ട് ഈ ഭാഗത്ത് തന്നെ ചുറ്റിയടിച്ച് നിൽക്കാറുണ്ട്. അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നത് അവിടെയുള്ള ജനക്കൂട്ടത്തെയാണ്. മാത്രമല്ല, ജനക്കൂട്ടത്തിന്റെ ഒപ്പം തന്നെ നടന്നും പറന്നും ഉറക്കം തൂങ്ങിയുമൊക്കെ ജനത്തിന് ചുറ്റും കൂടിയിട്ടുള്ള പെലിക്കൻ പക്ഷികളെയാണ്. നല്ല വലുപ്പമുള്ള വാട്ടർ ബേർഡ്സ് ആണ് പെലിക്കൻ പക്ഷികൾ. നല്ല നീളമുള്ള കൊക്ക് ഇവർക്കുണ്ട്. ഇവരുടെ പ്രധാന ഭക്ഷണം മീനുകളാണ്, ചെറിയ ചെറിയ മീനുകൾ. അതിനെയൊക്കെ വെള്ളത്തിൽ നിന്ന് കോരിയെടുക്കാനായിട്ട് ഇവർക്ക് കൊക്കിനോട് ചേർന്ന് ഒരു സഞ്ചിയുമുണ്ട്. ഇങ്ങനെ മീനുകളെ വെള്ളത്തിൽ നിന്ന് കോരിയെടുത്തു കഴിഞ്ഞാൽ അതിന്റെ കൂടെ കുറെ വെള്ളം കൂടി ഇവർ അകത്താക്കും, പ്രത്യേകിച്ച് സഞ്ചി ആയതുകൊണ്ട്. പക്ഷെ ഈ സഞ്ചി ഒരു അരിപ്പ പോലെയാണ്. അപ്പൊ അതുകൊണ്ട് വെള്ളം മുഴുവൻ ഈ അരിപ്പയിലൂടെ അരിച്ച് ഈ സഞ്ചിയിൽ നിന്ന് പുറത്തു പോകും. അത് കഴിഞ്ഞിട്ടാണ് അവർ മീനുകളെ വിഴുങ്ങുന്നത്. നമ്മുടെ tarpon മീനിന് കൊണ്ടുവരുന്ന ഭക്ഷണവും ചെറിയ മീനുകളാണ്. ഈ പെലിക്കൻ പക്ഷികൾക്ക് വേണ്ടതും ചെറിയ മീനാണ്. അപ്പോ ഈ നമ്മൾ കൊണ്ടുവരുന്ന ചെറിയ മീനുകൾ തട്ടിപ്പറിക്കുവാനായിട്ട് ഇവരിങ്ങനെ നമുക്ക് ചുറ്റും, അവിടെ വരുന്ന സന്ദർശകർക്ക് ചുറ്റും വട്ടമിട്ട് നടന്ന് പറന്നൊക്കെ കളിക്കുന്നത് കാണാം. ഏതായാലും അതൊരു രസമുള്ള കാഴ്ചയാണ്. നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ബക്കറ്റിൽ നിന്നും ചെറിയ മീനുകളെ ഇവർ റാഞ്ചി കൊണ്ടുപോകും. നമ്മൾ tarpon ഫിഷിന് കൊടുക്കാൻ വേണ്ടി ബക്കറ്റിൽ നിന്ന് ചെറിയ മീനെ എടുത്ത് കൈ നീട്ടുമ്പോഴേക്കും ടാർപോണിന് പകരം ഇത് തട്ടിക്കൊണ്ടുപോകുന്നത് ഈ പെലിക്കൻ പക്ഷികളായിരിക്കും. ഇവിടെ ഈ tarpon മീനുകൾക്ക് മുകളിൽ വെള്ളത്തിന് മീതെ ഒരു നെറ്റ് കെട്ടിയിട്ടുണ്ട്. അത് സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. കുട്ടികളൊക്കെ വെള്ളത്തിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. മാത്രമല്ല മീൻ കൊടുക്കുന്ന ആളും ചിലപ്പോ വീഴാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന്, ചിലപ്പോൾ ഈ tarpon മീനുകൾ മുകളിലേക്ക് ചാടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഈ നെറ്റ് കെട്ടിയിരിക്കുന്നത്. ഈ നെറ്റിന്റെ നടുവിലായിട്ട് ഒരു ദ്വാരമുണ്ട്.
പല ഭാഗങ്ങളിലായിട്ട് ദ്വാരങ്ങളുണ്ട്. അതിലൂടെയാണ് നമ്മൾ ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഇവർക്ക് കൊടുക്കാനുള്ള ഭക്ഷണം കയ്യിലെടുത്ത് കുനിഞ്ഞ് ഈ വലയിലൂടെ കൈയെത്തിച്ച് വെള്ളത്തിലേക്ക് ഇറക്കി ഈ tarpon മീനുകൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ വെള്ളത്തിന്റെ അടുത്തെത്തി കഴിയുമ്പോൾ, വെള്ളത്തിന്റെ നിരപ്പിലെത്തി കഴിയുമ്പോൾ നമ്മൾ ആ വെള്ളത്തിന് മുകളിൽ ഈ ചെറിയ മീനുകളെ പിടിച്ചാൽ മതി. വെള്ളത്തിൽ നിന്ന് പൊക്കി പിടിക്കുകയാണെങ്കിൽ ഇതില് ഇവര് ഇതിന്റെ അടിയിൽ കൂടെ നീന്തി കളിക്കുന്നത് കാണാം. പക്ഷെ വെള്ളത്തിലേക്കൊന്ന് തൊട്ട് കഴിഞ്ഞാൽ അതിനെ ചാടിപ്പിടിച്ച് പെട്ടെന്ന് തന്നെ അതിനെ എടുത്തു കൊണ്ടുപോകുന്നത് കാണാം. ഇനി നമുക്ക് ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്ന സീനുകൾ ഒരല്പം ആസ്വദിക്കാം. കയ്യിലുള്ള എല്ലാ ചെറുമീനുകളും tarpon മീനുകൾക്ക് കൊടുത്തു കഴിഞ്ഞപ്പോ പിന്നെ ഞങ്ങൾ മറ്റ് സന്ദർശകർ അത് ചെയ്യുന്നത് നോക്കി നിന്നു. പലപ്പോഴും പെലിക്കൻ പക്ഷികൾ അത് തട്ടിപ്പറിച്ചെടുക്കുന്നത് വളരെ രസകരമായിട്ട് തോന്നി. സ്ഥിരമായി ഈ ജോലി ചെയ്ത് പരിചയമായതിനാലായിരിക്കണം ഭക്ഷണം തട്ടിയെടുക്കുന്നതിൽ അവർ അതിവിദഗ്ധരായിരുന്നു. വളരെയധികം നേരം അവിടെ ചെലവഴിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങിയത്. നമ്മളിങ്ങനെ പെലിക്കൻ പക്ഷികളെയും നല്ലൊരു തണുത്ത ഒരു കാലാവസ്ഥയും അതുപോലെ വലിയ tarpon മീനുകളും അതിന് ആളുകൾ വന്ന് ഭക്ഷണം കൊടുക്കുന്നതും ഇങ്ങനെയൊക്കെയുള്ള ഒരു അന്തരീക്ഷം വളരെ രസകരമായി തോന്നി. അതുകൊണ്ട് സമയം പോയതറിഞ്ഞില്ല. ഇനിയും പോകുന്ന വഴിയിൽ മഴ തകർക്കും എന്ന് ഉറപ്പു തന്നുകൊണ്ട് ആകാശം അങ്ങനെ കറുത്ത് തന്നെ കിടക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെയുള്ള ഗിഫ്റ്റ് കടയിൽ കയറി വിൽക്കാൻ വെച്ചിരിക്കുന്ന കുറെ വസ്തുക്കളൊക്കെ കണ്ട് അവിടെ കുറെ നേരം ചുറ്റിയടിച്ചു. നല്ല കുറെ ഫോട്ടോ പോയിന്റുകൾ അവിടെയുണ്ട്. വിൽക്കുവാനായി പെലിക്കൻ പക്ഷികളുടെ അതേ വലിപ്പമുള്ള മരം കൊണ്ടുണ്ടാക്കിയ പ്രതിമകളുണ്ട്. പിന്നെ മരം കൊണ്ടുണ്ടാക്കിയ കുറെ പാത്രങ്ങളുണ്ട്. എല്ലാ കടൽ തീരങ്ങളിലും കാണുന്ന പോലെ ശംഖുകളും കക്കകളും കൊണ്ടുള്ള ആഭരണങ്ങളും മറ്റ് കൗതുക വസ്തുക്കളും ഒക്കെ ധാരാളമായിട്ട് ഇവിടങ്ങളിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ ചുറ്റി നടന്ന് കുറച്ചൊക്കെ ഷോപ്പിംഗ് ചെയ്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഹൈവേയിലേക്ക് കയറി.
ഇനിയും വളരെ ദൂരം പോകേണ്ടതുണ്ട് കീ വെസ്റ്റിലെത്താൻ. അങ്ങനെ കടലിലൂടെ നീണ്ടുകിടക്കുന്ന പാലങ്ങളിലൂടെ ഞങ്ങൾ കീ വെസ്റ്റിലേക്കുള്ള യാത്ര തുടർന്നു. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ കീ വെസ്റ്റിലെത്തും. അപ്പോൾ യഥാർത്ഥ key west കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുന്നത് ആ ബെല്ലിൽ ടച്ച് ചെയ്തിട്ടാണ്. അത് ടച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ഓപ്ഷൻ ലിസ്റ്റ് വരും. അതിൽ ആൾ എന്നത് സെലക്ട് ചെയ്യുക. പലരും എന്നോട് അവർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിലെ യൂട്യൂബ് ആപ്പിൽ നിങ്ങൾക്ക് ഒരു നമ്പർ കാണാം ചുവന്ന അക്ഷരത്തിൽ. നിങ്ങൾക്ക് കിട്ടുന്ന നോട്ടിഫിക്കേഷൻസിന്റെ എണ്ണമാണത്. അതിൽ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയ എല്ലാ നോട്ടിഫിക്കേഷൻസും അതിലുണ്ടാകും. അതുപോലെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഫോണിൽ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ വീഡിയോ പബ്ലിഷ് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് അതിന്റെ മെസ്സേജ് പോപ്പ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരുമായിട്ടും സോഷ്യൽ മീഡിയയിലും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഉടൻ തന്നെ കാണാം. അതുവരെ take care, stay safe and bye bye.